ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ദുരിത കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാനാവാത്ത കുട്ടൻ ഈ തിരുവോണ ദിനത്തിലും അന്തിയുറങ്ങുന്നത് പൊളിഞ്ഞു വീഴാറായ വീടിനുള്ളിൽ. ചാലിയാർ പഞ്ചായത്തിലെ പാറേക്കാട് ആദിവാസി നഗറിലെ കുട്ടനാണ് ഇരുപത് വർഷമായി പൊളിഞ്ഞു വീഴാറായ വീടിനുള്ളിൽ കഴിയുന്നത്.
രണ്ടായിരത്തി നാലിൽ തെങ്ങിൽ നിന്നും വീണതോടെയാണ് കുട്ടന്റെ കാലിന് ചലനശേഷി നഷ്ടമായി കിടപ്പിലായത്. ഇതോടെ സഹോദരി താമസിക്കുന്ന പണപ്പൊയിൽ നഗറിലേക്ക് താമസവും മാറ്റി. സഹോദരിയാണ് ഭക്ഷണമുണ്ടാക്കി നൽകുന്നതും വെള്ളം ഉൾപ്പെടെ എത്തിച്ചു നൽകുന്നതും. ഏത് സമയവും പൊട്ടിവീഴാറായ വീടിനുള്ളിലാണ് കഴിഞ്ഞ ഇരുപത് വർഷമായി താമസിക്കുന്നത്. ഒരു വീടിനായി പഞ്ചായത്തിൽ അപേക്ഷ നൽകിയെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ ഇതുവരെ അനുവദിച്ചിട്ടില്ല. പുറം ലോകം കാണാൻ ഒരു മുച്ചക്രവാഹനം എന്ന സ്വപ്നത്തിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും കളക്ടറെ കണ്ട് പരാതി നൽകുകയും കളക്ടർ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയെങ്കിലും മുച്ചക്രവാഹനത്തിനായുള്ള കാത്തിരിപ്പ് തുടരുകയാണ്. ഒരു മുച്ചക്രവാഹനം ലഭിച്ചാൽ ലോട്ടറി ടിക്കറ്റുകൾ വിറ്റെങ്കിലും ജീവിക്കാമെന്നും പുറം ലോകം കാണാമെന്നും കുട്ടൻ പറയുന്നു. അധികൃതർ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കാരുണ്യ മനസ്സുള്ള ആരെങ്കിലും തനിക്കൊരു മുച്ചക്രവാഹനം വാങ്ങി നൽകുമെന്ന പ്രതീക്ഷയിലാണ് കുട്ടൻ.
മലപ്പുറത്ത് ഞാൻ ഇവിടെ ഇവിടുന്ന് കുടും ഫസ്റ്റ് ഇവര് വണ്ടിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കുടുംബശ്രീയിൽ അപേക്ഷ കൊടുത്തു. അതുപോലെ തന്നെ അന്ന് പ്രസിഡന്റ്, മുൻ പ്രസിഡന്റും പിന്നെ പ്രമീള, ഈ അങ്കനവാടി ചിത്രമൊക്കെ. ആ വണ്ടി പത്തൊമ്പത് മാർച്ചിൽ ബ്ലോക്കിൽ പാസ്സായി. പക്ഷെ ബ്ലോക്കിൽ നേരം വിടില്ല. ഈ ചിത്രം എന്നോട് വന്നിട്ട് പറഞ്ഞു, വെളിയന്തോട് താലൂക്കിന്റെ അടുത്തുള്ള കുടുംബശ്രീയിൽ ചെ- ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടെ ചെന്നപ്പോ ഇയാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടണം, എല്ലാ വണ്ടിയിലും. ഞങ്ങള് ലൈസൻസ് ഓഫീസിൽ പിന്നെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, മുച്ചക്ര വണ്ടിക്ക് എന്തേ തരണ, നിങ്ങൾ വണ്ടി ഉടനെ അവർ തരും ഏഹ് എന്ന് പറഞ്ഞാൽ വിട്ടതാ. വീട് ഉടനെ ശരിയാക്കാൻ ഒന്നും കൂടി റിപ്പോർട്ട് കൊടുക്കാന്നുണ്ട്.
News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.